എന്ന ചിത്രത്തിന്റെ മൂന്നാം ദിവസത്തെ തെലുങ്കു കളക്ഷൻ റിപ്പോർട്ടാണെന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം OTT release ചെയ്ത ചിത്രങ്ങളും ഇനി ജനുവരി മാസം അങ്ങോട്ട് OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ നായകനായെത്തി കബീർ സിംഗ്, ജഗദീഷ്, സിദ്ദിഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രം കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതി തിയേറ്ററുകളിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ തെലുങ്ക് വെർഷൻ കഴിഞ്ഞ ജനുവരി 3-ാം തീയതി, ക്ഷമിക്കണം, ജനുവരി 1-ാം തീയതിയായിരുന്നു തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന്റെ തെലുങ്ക് വെർഷനും സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ഇന്ന് മൂന്നാം ദിവസം തെലുങ്ക് വെർഷന് മാത്രം ചിത്രത്തിന് ഏകദേശം 1.5 കോടിക്കടുത്ത് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം മാർക്കോ എന്ന ചിത്രത്തിന്റെ.